നമസ്തേ, എല്ലാവർക്കും ഹൃദയ നമസ്കാരം. ഇന്ന് നമ്മൾ ദുർഗാസൂക്തത്തിലെ അവസാനത്തെ മന്ത്രം പഠിക്കുകയാണ്. അവസാനത്തെ മന്ത്രം ഓം പ്രത്നോഹി കമീഢ്യോ അധ്വരേഷു സനാച്ച ഹോതാനവ്യശ്ച സസ്സി സ്വാം ജാഗ്രേ തന്വം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ. ഓം പ്രത്നോഹി കമീഢ്യോ അധ്വരേഷു സനാച്ച ഹോതാനവ്യച്ഛ സത്സി സ്വാം ജാഗ്രേ തന്വം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ. ഓം പ്രത്നോഹി കമീഢ്യോ അധ്വരേഷു സനാച്ച ഹോതാനവ്യശ്ച സത്സി സ്വാം ജാഗ്രേ തന്വം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ. എന്താ പറയുന്നത് ഋഗ്വേദത്തില്? ഓം പ്രത്നോഹി കമീഢ്യോ അധ്വരേഷു സനാച്ഛഹോദാനവ്യശ്ച സസ്സി സ്വാം ജാഗ്നേ തന്വം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ. ഋഗ്വേദത്തിലെ എട്ടാം മണ്ഡലത്തില് പതിനൊന്നാമത്തെ സൂക്തത്തിൽ പത്താമതായി വരുന്ന ഒരു മന്ത്രമാണിത്. എന്താ അതിനർത്ഥം നോക്കാം. ഇവിടെ എന്താ? അല്ലയോ അഗ്നേ, ഹേ അഗ്നേ, അങ്ങ് അധ്വരേഷു ഈഡ്യഃ ച he come പ്രത്നഃ. അധ്വരേഷു ഈഡ്യഃ ച he come പ്രത്നഃ, യജ്ഞങ്ങളിൽ സ്തുത്യനും സുഖദായകനും അത്യന്ത പ്രാചീനനുമാണ് ഭഗവാൻ. ഭഗവാൻ യജ്ഞങ്ങൾ സ്തുതിക്കപ്പെടുന്നവനാണ്, നമുക്ക് സുഖത്തെ തരുന്നയാളാണ്, അത്യന്ത പ്രാചീനനാണ്, പുതിയ ആളല്ല, അതിപ്രാചീനനാണ്. ച സനാദ് ഹോത ച നവ്യ സത്സിഹി, കൂടാതെ ചിരകാലമായി ഹോതാവും സ്തുതിയോഗ്യനായി യജ്ഞത്തിൽ വിരാജമാനനും ആകുന്ന ആളാണ്. പിന്നെയോ സ്വാം തന്വം പിപ്രയസ്വ, തൻ്റെ ശരീരത്തെ ഹവിസ്സിനാൽ സന്തുഷ്ടമാക്കി ച അസ്മഭ്യം സൗഭഗം ആ യജസ്വ, കൂടാതെ ഞങ്ങളെ കൂടി സൗഭാഗ്യശാലികളാക്കി തീർത്താലും. ഇതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടി നോക്കാം, നമുക്ക് ഈ മന്ത്രം ഒന്ന് കൂടി ചൊല്ലാം. ഓം പ്രത്നോഹി കമീഢ്യോ അധ്വരേഷു സനാച്ചഹോദാനവ്യശ്ച സസ്സി സ്വാം ജാഗ്രേ തന്വം വിപ്രയസ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ. അല്ലയോ അഗ്നേ, അങ്ങ് അധ്വരേഷു ഈഡ്യഃ ച he come പ്രത്ന, യജ്ഞങ്ങളിൽ സ്തുത്യനാണ്, സ്തുതി ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ചൊക്കെ പറയുക, സുഖദായകനാണ്, എല്ലാവിധത്തിലുള്ള സുഖങ്ങളും നമുക്ക് ഭദ്രമായതൊക്കെ തരുന്നയാൾ, അത്യന്ത പ്രാചീനനാണ്, അതായത് അദ്ദേഹത്തിനേക്കാൾ പ്രാചീനനായിട്ട് വേറൊരാളില്ല. ച സനാദ് ഹോതാ ച നവ്യ സസ്സി, കൂടാതെ ചിരകാലമായിട്ട് എത്രയോ കാലമായിട്ട് ഹോതാവാണ്, സ്തുതിയോഗ്യനായിട്ട് യജ്ഞങ്ങളിൽ വിരാജമാനനായിട്ടിരിക്കുന്നയാളാണ് അഗ്നി. സ്വാം തന്വം പിപ്രയസ്വ, തൻ്റെ ശരീരത്തെ ഹവിസ്സിനാൽ സന്തുഷ്ടമാക്കിയിട്ട് ച അസ്മഭ്യം സൗഭഗം ആ യജസ്വ, കൂടാതെ ഞങ്ങളെ കൂടി സൗഭാഗ്യശാലികളാക്കി തീർത്താലും എന്നുകൂടിയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ദുരിതം മാറിയിട്ട് ഇപ്പോൾ സൗഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന രീതിയിലേക്ക് ആറാമത്തെ മന്ത്രം എത്തിയപ്പോഴേക്ക് അപ്പം നമ്മളിപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു മനസ്സിലാക്കി അദ്ദേഹം പ്രാചീനനാണ്, സുഖങ്ങൾ നൽകുന്നവനാണ്, യജ്ഞങ്ങളിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി അവിസർപ്പിക്കുന്ന അർപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ഹവിസ്സുകൾ അർപ്പിക്കുന്ന ഈശ്വരനാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് സൗഭാഗ്യശാലികളാക്കി നമുക്ക് തീർക്കാൻ പറ്റും, അദ്ദേഹത്തിന് അതിന് സാധിക്കും. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂക്തം അവസാനിക്കുന്നത്. ദുർഗാസൂക്തത്തിൻ്റെ പല പല ഭാഗങ്ങൾ പല രീതിയിൽ പലയിടങ്ങളിൽ പ്രചാരം ലഭിച്ചിട്ടുള്ളതാണ്. എനിക്ക് ലഭ്യമായ രീതിയിലുള്ളതാണ് ഞാനിവിടെ നൽകിയിട്ടുള്ളത്. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു മന്ത്രമായിട്ടാണ്, സൂക്തമായിട്ടാണ് ഇതിനെ ആളുകൾ കാണുന്നത്. ഭക്തി ആദരപൂർവം എല്ലാവർക്കും അത് ആ അത് മന്ത്രത്തിൽ പറഞ്ഞ പ്രതീതമായ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശുഭകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.